ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
C I T U അവകാശ ദിനത്തോടനുബന്ധിച്ച് C I T U Nilambur area committee Nilambur head post ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിയമനങ്ങൾ മരവിപ്പിച്ച്, നിയമനങ്ങൾ മരവിപ്പിച്ച്, മൂന്നാം മോഡി മുന്നോട്ട്, മൂന്നാം.
കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യ രാജ്യത്ത് പിന്തുടർന്ന ജനവിരുദ്ധവും തൊഴിലാളി വിരുദ്ധവുമായ നയങ്ങളിൽ നിന്ന് പുറകോട്ട് പോകില്ല, അത് കൂടുതൽ ശക്തിയായി ഞങ്ങൾ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഘടകകക്ഷികളുടെ പിന്തുണ ആവശ്യമായിട്ടും തങ്ങൾ തുടങ്ങി വെച്ച എല്ലാ നടപടികളും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയുന്ന ധിക്കാരപരമായ സമീപനത്തിനെതിരെ രാജ്യത്തെ തൊഴിലാളികളെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ മറുപടി നൽകണമെന്നാണ് C I T U ആഗ്രഹിക്കുന്നത്.
C I T U area secretary P Sivathmajan അധ്യക്ഷത വഹിച്ചു. ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യവേതനം ഉറപ്പാക്കുക, മിനിമം പി എഫ് പെൻഷൻ ഒമ്പതിനായിരം രൂപയാക്കി ഉയർത്തുക, അഗ്നിവീർ, ആയുധ്വീർ പദ്ധതികൾ ഉപേക്ഷിക്കുക, പത്ത് വർഷം സർവീസുള്ള താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നിലമ്പൂർ സി പി എം ഓഫീസിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. പി ഉണ്ണികൃഷ്ണൻ, കൈരളിദാസ് എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് പി വി ഇസ്മായിൽ, മണി, വി രാജേന്ദ്രൻ, രവീന്ദ്രൻ, കെ സെയ്ദ്, നളിനി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.